Welcome to another video. Plus 2 Political Science, Politics in India Since Independence എന്ന ടെക്സ്റ്റിലെ Chapter 7, Rise of Popular Movements അല്ലെങ്കിൽ ജനകീയ പ്രസ്ഥാനങ്ങൾ, അതിൻ്റെ പാർട്ട് 2 വീഡിയോ ആണ് ഇത് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പാർട്ട് 1 വീഡിയോയുടെയും മറ്റെല്ലാ വീഡിയോകളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ലഭ്യമാണ്. എല്ലാവരും വീഡിയോകൾ കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതുവരെ ചർച്ച ചെയ്ത കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. In the first video we have discussed meaning of popular movements. ജനകീയ പ്രസ്ഥാനങ്ങൾ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ് എന്നുള്ള കാര്യം നമ്മൾ വിശദമായ രീതിയിൽ ആദ്യത്തെ വീഡിയോയിൽ ചർച്ച ചെയ്തിരുന്നു. And then we have discussed types of popular movements. വിവിധ ജനകീയ പ്രസ്ഥാനങ്ങളെപ്പറ്റി അല്ലെങ്കിൽ ജനകീയ പ്രസ്ഥാനങ്ങളുടെ വിവിധ തരങ്ങളെപ്പറ്റി നമ്മൾ ചർച്ച ചെയ്തിരുന്നു. Party based movements, non party organisations, voluntary organisations തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ ചർച്ച ചെയ്തിരുന്നു. ഇനി ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. In this chapter we have to discuss many popular movements. പലതരം ജനകീയ പ്രസ്ഥാനങ്ങളെപ്പറ്റി ഈ ചാപ്റ്ററിൽ നമുക്ക് ചർച്ച ചെയ്യേണ്ടതുണ്ട്. In this video we are going to discuss two popular movements, Chipko movement and Dalit Panthers. Chipko പ്രസ്ഥാനമെന്നും ദളിത് Panthers എന്നും ഉള്ള രണ്ട് പ്രസ്ഥാനങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ചിപ്കോ മൂവ്മെൻറ്റിലേക്ക് പ്രവേശിക്കാം. Mainly it is an environmental movement. ഇത് ആദ്യം ആരംഭിക്കുന്നത് ഒരു പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പ്രസ്ഥാനം എന്നുള്ള നിലയിലാണ്. അതിൻ്റെ ചരിത്രത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. Agitation started by the people of Uttarakhand in 1970s to protect the forest in their place. അപ്പോൾ ഉത്തരാഖണ്ഡിലെ ഹിമാലയവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശമാണ് ഉത്തരാഖണ്ഡൊക്കെ. അപ്പോൾ ഈ ഉത്തരാഖണ്ഡിലെ 1970 കാലഘട്ടങ്ങളിൽ തന്നെ വനങ്ങൾ സംരക്ഷിക്കുക എന്ന ഒരു ഡിമാൻഡുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഡിമാൻഡ് മുമ്പോട്ട് വെച്ചുകൊണ്ട് ജനങ്ങൾ പ്രക്ഷോഭം ആരംഭിച്ചിരുന്നു. The Adivasis and villagers of this area lived depending on the forest by collecting grass for cattle and wood for making agricultural tools, etc. അപ്പോൾ ഇവിടുത്തെ ആദിവാസികളും ഗ്രാമീണരും എല്ലാം തന്നെ അവിടെ ജീവിച്ചിരുന്നത് വനങ്ങളിൽ നിന്നും പുല്ല് എല്ലാം കളക്ട് ചെയ്തും അവിടെ നിന്ന് ചെറിയ തോതിലൊക്കെ മരം വെട്ടിയെടുത്ത് അവരുടെ അഗ്രികൾച്ചറൽ ടൂൾസിന് വേണ്ടിയിട്ടൊക്കെ മരം വെട്ടിയെടുത്ത് ഉപയോഗിച്ചുമാണ് ഇവർ ജീവസന്ധാരണം നടത്തിയിരുന്നത്. The main reason for the emergence of Chipko movement was the denial of permission to the villagers by the forest department to cut trees for making agricultural tools. അപ്പോൾ ഈ ഒരു ചിപ്കോ മൂവ്മെന്റ് എന്ന് പറയുന്ന പ്രസ്ഥാനം ആരംഭിക്കാനുണ്ടായ ആദ്യത്തെ ഒരു കാരണം എന്ന് പറയുന്നത് അവിടുത്തെ forest department, they denied permission to the villagers to cut trees for making agricultural tools. വളരെ കുറഞ്ഞ തോതിലാണെങ്കിലും വില്ലേജേഴ്സ് അല്ലെങ്കിൽ ഗ്രാമവാസികൾ മരങ്ങൾ വെട്ടുന്നുണ്ടായിരുന്നു. ആ മരങ്ങൾ വെട്ടുന്നതിന് അവരുടെ അഗ്രികൾച്ചർ പ്രോഡക്റ്റുകൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടിയിട്ട്, ആ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടിയിട്ട് മരങ്ങൾ വെട്ടുന്നതിന് നിരോധിച്ചുകൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. എന്നാൽ മറ്റൊരു സംഭവവികാസം ഉണ്ടായത്, at the same time the forest department granted permission to a sports company called Siemens to fell trees from the area for commercial purpose. എന്നാൽ ഈ ഗ്രാമവാസികളെ മരങ്ങൾ മുറിക്കുന്നതിൽ നിന്ന് നിരോധിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ച ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സിമൻസ് എന്ന് പറയുന്ന ഒരു കമ്പനിക്ക്, ഒരു സ്പോർട്സ് എക്യുപ്മെൻറ്റ്സ് ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണത്. അവർക്ക് മരങ്ങൾ വ്യാപകമായ തോതിൽ വെട്ടിമുറിക്കുന്നതിന് അനുമതി നൽകുകയും ചെയ്തു. അങ്ങനെ ഒരു ഇരട്ടത്താപ്പ് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും അവിടെ ഉണ്ടായി. As a result of this, the villagers started strong protest against the decision of the government. അപ്പോൾ ഈ ഗവൺമെൻറ് ഈ നടപടിക്കെതിരെ ജനങ്ങൾ അല്ലെങ്കിൽ ഗ്രാമീണർ ശക്തമായ രീതിയിൽ പ്രതിഷേധം ആരംഭിക്കുകയാണ്. In March 1973, the people of Gopeshwar village adopted a novel idea to resist the cutting of trees. അപ്പോൾ 1973-ൽ ഗോവേശ്വർ എന്ന് പറയുന്ന ഗ്രാമത്തിലുള്ള ഗ്രാമവാസികൾ മരങ്ങൾ വെട്ടിമുറിക്കുന്നതിനെതിരെ ഒരു പുതിയ സമരമാർഗം ലോകത്തിന് മുൻപിൽ അവതരിപ്പിക്കുകയാണ് ഉണ്ടായത്. Villagers prevented the felling of trees by embracing them. അപ്പോൾ മരങ്ങൾ മുറിക്കാനായിട്ട് ആരെങ്കിലും വരുമ്പോൾ, അല്ലെങ്കിൽ സ്പോർട്സ് കമ്പനിയുടെ ആൾക്കാരും മറ്റ് അക്രമകാരികളും എല്ലാം വരുമ്പോൾ ഈ ഗ്രാമീണർ ഉടൻ തന്നെ ഓടിച്ചെന്ന് മരങ്ങളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. അതായത് ഈ ഗ്രാമവാസികളെ വെട്ടി വീഴ്ത്തിയിട്ടൊക്കെ വേണമായിരുന്നു സത്യത്തിൽ അവർക്ക് മരങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട്. അതുകൊണ്ട് തന്നെ പല അവസരങ്ങളിലും അവർക്ക് മരങ്ങൾ വെട്ടിമുറിക്കാനായിട്ട് കഴിഞ്ഞിരുന്നില്ല. It was a novel struggle. ഇതൊരു പുതിയ ഒരു പോരാട്ടം ആയിരുന്നു, ലോക ശ്രദ്ധ ആകർഷിച്ച ഒരു പോരാട്ടമായിരുന്നു ഇതെന്ന് പറയുന്നത്. അതിൻ്റെ വിവിധ ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. മരങ്ങളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ജനങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്. It was a beginning of an environmental movement which got global attention. അപ്പോൾ ഈ ചിപ്കോ മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ഈ മരങ്ങളെ കെട്ടിപ്പിടിച്ചുകൊണ്ടുള്ള ആ ഒരു സമരമാർഗം എന്ന് പറയുന്നത് ലോകശ്രദ്ധ ആകർഷിച്ച ഒരു പരിസ്ഥിതി പ്രസ്ഥാനം ആയിരുന്നു. ഈ പ്രസ്ഥാനത്തിനെയാണ് ചിപ്കോ പ്രസ്ഥാനം എന്ന് അറിയപ്പെടുന്നത്. ചിപ്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടിച്ചേരുക എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് ചിപ്കോ എന്ന് പറയുന്ന വാക്ക് ഉണ്ടാകുന്നത്.
അപ്പോൾ this movement is known as Chipko movement. ഈ പ്രസ്ഥാനത്തിനെയാണ് ചിപ്കോ പ്രസ്ഥാനം എന്ന് അറിയപ്പെടുന്നത്. In the initial stage, the only intention of Chipko movement was to prevent the cutting of trees. അപ്പോൾ തുടങ്ങിയ ആരംഭ കാലഘട്ടങ്ങളിൽ ചിപ്കോ പ്രസ്ഥാനത്തിൻ്റെ ഒരേ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് to prevent the cutting of trees, മരങ്ങൾ മുറിക്കുന്നത് തടയുക എന്നുള്ളത് മാത്രമായിരുന്നു. But later the agitation began to raise more environmental issues and economic exploitation. പക്ഷേ പിന്നീട് അവർ ഒരുപാട് മേഖലകളിലേക്ക് അവരുടെ സമരം വ്യാപിപ്പിക്കുകയാണ്. അതായത് began to raise more environmental issues, അവർ കൂടുതൽ പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട സമരങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുന്നു. ആൻഡ് എക്കണോമിക് എക്സ്പ്ലോയിറ്റേഷൻ, അതോടൊപ്പം തന്നെ സാമ്പത്തിക ചൂഷണം, അതിൽ നിന്നും മോചനം നേടുന്നതിന് വേണ്ടിയിട്ടും ഇവർ സമരമാർഗങ്ങൾ ആരംഭിക്കുന്നു. The villagers demanded that the government should not give contract to outsiders for exploiting the forest resources. അവരുടെ മറ്റൊരു ഡിമാൻഡ് എന്ന് പറയുന്നത് ഗവൺമെൻറ് ഒരു കാരണവശാലും ഗ്രാമീണരല്ലാത്ത അല്ലെങ്കിൽ തദ്ദേശീയരല്ലാത്തവർക്ക് അല്ലെങ്കിൽ പുറത്തു നിന്നുള്ളവർക്ക് മരങ്ങൾ വെട്ടിമുറിക്കുന്നതിനോ അല്ലെങ്കിൽ ഫോറസ്റ്റ് വനങ്ങൾ ചൂഷണം ചെയ്യുന്നതിനോ വനവിഭവങ്ങൾ ചൂഷണം ചെയ്യുന്നതിനോ അനുമതി കൊടുക്കരുത് എന്നായിരുന്നു ഇവരുടെ ഒരു ഡിമാൻഡെന്ന് പറയുന്നത്. They demanded that the local people should have effective control over the natural resources. മാത്രമല്ല, ആ പ്രകൃതി വിഭവങ്ങളിൽ മേൽ ഏറ്റവും കൂടുതൽ അധികാരം ഉണ്ടാകേണ്ടുന്നത് ലോക്കൽ പീപ്പിൾസിനാണ് അല്ലെങ്കിൽ അവിടുത്തെ തദ്ദേശവാസികൾക്കാണ് എന്നുള്ളൊരു ഡിമാൻഡ് കൂടി ഇവർ മുമ്പോട്ട് വെച്ചുകൊണ്ടാണ് സമരം വിപുലപ്പെടുത്തുന്നത്. They demanded guarantees on minimum wages. അപ്പോൾ മിനിമം വേജ് അതിന് ആ ഒരു ഡിമാൻഡ് കൂടി അവർ മുമ്പോട്ട് വെച്ചുകൊണ്ട് സമരം നടത്തുന്നുണ്ട്. സുന്ദർലാൽ ബഹുഗുണ, ചാന്ദി പ്രസാദ് ഭട്ട് തുടങ്ങിയവരൊക്കെയായിരുന്നു ഇതിൻ്റെ നേതാക്കന്മാരെന്ന് പറയുന്നത്. മറ്റൊരു നേതാവ് കൂടിയുണ്ട്, അദ്ദേഹം അത് ഗൗര ദേവി എന്ന് പറയുന്ന ലേഡിയായിരുന്നു. അപ്പോൾ ഈ ഒരു സമരത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത് the participation of women അതായിരുന്നു. സ്ത്രീകളുടെ പ്രാതിനിധ്യം വളരെയധികം കൂടി നിന്ന ഒരു സമരമായിരുന്നു ഈ ചിപ്കോ പ്രസ്ഥാനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ചിപ്കോ മൂവ്മെൻ്റ് എന്ന് പറയുന്നത്. കാരണം ആക്രമണകാരികൾ വരുമ്പോൾ അല്ലെങ്കിൽ മരം വെട്ടി മുറിക്കാനായിട്ട് ആളുകൾ വരുമ്പോൾ സ്ത്രീകൾ കൂടുതൽ മരങ്ങൾ ഓടി ചെല്ലുകയും മരങ്ങൾ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുകയും ചെയ്യുമായിരുന്നു. പകലന്തിയോളം ഇവർ ആ ഒരു സമരമാർഗം സ്വീകരിക്കുമായിരുന്നു. അങ്ങനെ പല അവസരങ്ങളിലും മരങ്ങൾ മുറിക്കാനാകാതെ മടങ്ങിപ്പോകേണ്ടുന്ന സ്ഥിതി വന്നിട്ടുണ്ട്. The forest contractors used to supply alcohol to the men in the area. അപ്പോൾ ഈ ഫോറസ്റ്റ് വനത്തിൽ നിന്ന് മരം മുറിക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ വരുന്ന കോൺട്രാക്ടർമാർ അവിടുത്തെ പുരുഷന്മാരെ സ്വാധീനിക്കുന്നതിന് വേണ്ടിയിട്ട് they used to supply alcohol to the men in the area. അവിടുത്തെ പുരുഷന്മാർക്ക് മദ്യം നൽകുന്ന ഒരു പതിവൊക്കെ അവിടെ ഉണ്ടായിരുന്നു. So women made continuous agitation against the habit of alcoholism. അപ്പോൾ ഈ സ്ത്രീകൾ മദ്യത്തിനെതിരെ കൂടി അവരുടെ സമരം വിപുലപ്പെടുത്തുകയാണ്. അങ്ങനെ സമൂഹത്തിലുള്ള വിവിധ മേഖലകളിലേക്ക് ഈ ചിപ്കോ മൂവ്മെൻ്റ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ പോരാട്ടം വ്യാപിക്കുകയാണ്. At last, government prohibited felling of trees in the Himalayan region for a period of 15 years. അപ്പോൾ ഈ സമരം ഒരു വലിയ വിജയമാവുകയും ഗവൺമെൻറ്റിന് 15 വർഷത്തേക്ക് ഹിമാലയൻ പ്രദേശത്ത് മരം മുറിക്കുന്നതിന് അനുമതി നിഷേധിക്കേണ്ടുന്ന സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്തു. അത്രയും വിപുലമായിരുന്നു ഈ ചിപ്കോ പ്രസ്ഥാനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ പോരാട്ടമെന്ന് പറയുന്നത്. Chipko movement was the application of Gandhian Satyagraha. ഇത് അക്രമ രഹിതമായിട്ടുള്ള ഒരു സമരമായിരുന്നു. ഗാന്ധിജിയുടെ സത്യാഗ്രഹ സമരവുമായിട്ട് ഏറെ സാമ്യമുള്ള, അല്ലെങ്കിൽ അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നടത്തിയ ഒരു സമരമായിരുന്നു, ഒരു പോരാട്ട രീതിയായിരുന്നു ചിപ്കോ മൂവ്മെൻ്റ് എന്ന് പറയുന്നത്. It gave inspiration for the emergence of several other popular movements in different parts of the country. അപ്പോൾ ഇതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് നിരവധി അനവധി ജനകീയ പ്രസ്ഥാനങ്ങൾ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ പിന്നീട് ഉടലെടുക്കുന്ന കാഴ്ചയാണ് ഉണ്ടായത്. മാത്രമല്ല, the Chipko movement got global attention. ഒരു എൻവയോൺമെന്റൽ മൂവ്മെൻറ്റ് എന്നുള്ള രീതിയിൽ ആഗോള ശ്രദ്ധ വളരെയധികം ആകർഷിച്ച ഒരു പ്രസ്ഥാനമായിരുന്നു ചിപ്കോ മൂവ്മെൻ്റ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത മൂവ്മെൻറ്റിലേക്ക് കടക്കാം. ദളിത് പാന്തേഴ്സ്. ദളിതരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഉണ്ടായ പ്രസ്ഥാനമാണ് എന്നുള്ളതാണ്. അതാണ് ദളിത് പാന്തേഴ്സ് എന്ന് പറയുന്നത്. പേരിൽ തന്നെ ഉണ്ട് Dalit Panthers. The social discrimination, exploitation and violence against Dalits continued even after independence. അപ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യമൊക്കെ ലഭിച്ചുവെങ്കിലും ദളിതർക്കെതിരെയുള്ള വിവേചനവും ചൂഷണവും അക്രമങ്ങളും എല്ലാം വീണ്ടും നിർബാധം തുടരുകയായിരുന്നു ഇന്ത്യയിൽ. Leaders like Doctor B R. Ambedkar had a vision for a bright future of the Dalits. അപ്പോൾ ദളിതരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവും അല്ലെങ്കിൽ അവരുടെ ഏറ്റവും വലിയൊരു പ്രചോദനവും ആയിരുന്ന ഡോക്ടർ BR അംബേദ്കർക്ക് ഈ ദളിതരുടെ സുരക്ഷിത ഭാവിയിൽ അല്ലെങ്കിൽ ഒരു നല്ല ഭാവിയിൽ വളരെയധികം ആശങ്കയും അല്ലെങ്കിൽ ഒരു ആഗ്രഹവും ഉണ്ടായിരുന്നു. He fought for their dignified future. അവരുടെ അന്തസ്സുറ്റ ഒരു, അല്ലെങ്കിൽ ദളിതരുടെ അന്തസ്സുറ്റ ഒരു ഭാവിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം നിരന്തരം പോരാട്ടത്തിൽ ഏർപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു ഡോക്ടർ BR Ambedkar എന്ന് പറയുന്നത്. He became their source of inspiration. ദളിതരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രചോദകൻ ആയിരുന്നു സത്യത്തിൽ ഡോക്ടർ BR Ambedkar എന്ന് പറയുന്ന നമ്മുടെ ഭരണഘടനാ ശില്പി എന്ന് പറയുന്ന വ്യക്തി. The Dalit started fight against caste based inequalities. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ടുവെങ്കിലും ദളിതർ കാസ്റ്റ് ബേസ്ഡ് ഇൻഇക്വാളിറ്റീസ് അല്ലെങ്കിൽ ജാതി അധിഷ്ഠിതമായിട്ടുള്ള അസമത്വങ്ങൾക്കെതിരെ ശക്തമായ രീതിയിൽ പോരാട്ടം ആരംഭിക്കുകയാണ്. They also fight against political parties dominated by upper caste. അതോടൊപ്പം തന്നെ ഉന്നത കുല ജാതർ മാത്രം നേതാക്കന്മാരായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കെതിരെയും ഈ ദളിതർ പോരാട്ടം ആരംഭിക്കുന്നു. In 1972, the Dalit youths formed an aggressive organization in Maharashtra called Dalit Panthers. അപ്പോൾ മഹാരാഷ്ട്രയിലാണ് ഇങ്ങനെ ഒരു പ്രസ്ഥാനം ഉണ്ടാകുന്നത്. മഹാരാഷ്ട്രയിലെ ചേരി പ്രദേശങ്ങളിലൊക്കെ വസിക്കുന്ന ഡിഗ്രിയൊക്കെ ലഭിച്ച അല്ലെങ്കിൽ ബിരുദധാരികൾ എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം, അങ്ങനെയുള്ളവരുടെ ഒരു ആഗ്രഹത്തിൽ നിന്നാണ് അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയിൽ നിന്നാണ് സത്യത്തിൽ ഈ ദളിത് പാന്തേഴ്സ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം രൂപം കൊള്ളുന്നത്. അപ്പോൾ it was started in 1972 in Maharashtra. ആ ഒരു പ്രസ്ഥാനത്തിനെയാണ് ദളിത് പാന്തേഴ്സ് എന്ന് അറിയപ്പെടുന്നത്. It fought against social discrimination and tortures. അപ്പോൾ സാമൂഹ്യ അസമത്വങ്ങൾക്കെതിരെയും ദളിതർക്കെതിരെയുള്ള പീഡനങ്ങൾക്കെതിരെയും എല്ലാം ഈ ഒരു ദളിത് പാന്തേഴ്സ് എന്ന പ്രസ്ഥാനം ശക്തമായ രീതിയിൽ തിരിച്ചടി നടത്തുകയാണ്. The Dalit demanded effective implementation of reservation and also social justice. അപ്പോൾ സംവരണം കാര്യക്ഷമമായ രീതിയിൽ നടപ്പിലാക്കണമെന്നും സാമൂഹ്യ നീതി നല്ല രീതിയിൽ നടപ്പിലാക്കണം എന്നുമെല്ലാം ആവശ്യപ്പെട്ടുകൊണ്ട് ഇവർ പോരാട്ടം നടത്തുകയാണ്. Even though the constitution prohibited untouchability and discrimination, it prevailed against Dalits in various forms. അപ്പോൾ നമ്മുടെ ഭരണഘടനയിൽ തന്നെ അൺടച്ചബിലിറ്റി അല്ലെങ്കിൽ തൊട്ടുകൂടായ്മയും ഡിസ്ക്രിമിനേഷൻ വിവേചനവും എല്ലാം നിയമം കൊണ്ട് നിരോധിച്ചിട്ടുണ്ട്. എങ്കിലും ഇന്ത്യയിൽ ദളിതർക്കെതിരെ പല രീതിയിൽ ഈ വിവേചനവും തൊട്ടുകൂടായ്മയും എല്ലാം നിലനിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ദളിത്സ് എന്തെല്ലാം പീഡനങ്ങളാണ് അവർ നേരിട്ടത് എന്നുള്ള കാര്യം നമുക്കൊന്ന് പരിശോധിക്കാം. The Dalits were not permitted to construct houses in the villages dominated by the high caste people. അതായിരുന്നു ഏറ്റവും വലിയൊരു ദുരന്തം എന്ന് പറയുന്നത്. അതായത് ഉന്നത കുല ജാതർ കൂട്ടമായിട്ട് താമസിക്കുന്ന പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഗ്രാമങ്ങളിൽ ദളിതർക്ക് വീട് വെച്ച് താമസിക്കാനായിട്ടുള്ള അനുമതി ആ ഒരു കാലഘട്ടത്തിൽ ഇല്ലായിരുന്നു. മറ്റൊന്ന്, they were denied access to public wells. പൊതു കിണറുകളിൽ നിന്ന് വെള്ളം എടുക്കാനുള്ള അല്ലെങ്കിൽ ജലം എടുക്കാനുള്ള അനുമതി പോലും ദളിതർക്ക് ഇല്ലായിരുന്നു. അംബേദ്കർ പോലും ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ പല അവസരങ്ങളിലും അനുഭവിച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ യൗവന കാലത്ത്. മറ്റൊന്ന്, the Dalits were not permitted to enter temples. ക്ഷേത്രങ്ങളിലൊന്നും പ്രവേശനം ഇവർക്ക് ലഭിച്ചിരുന്നില്ല ദളിതർക്ക്. Dalit women were sexually exploited and dishonoured. അപ്പോൾ ദളിത് സ്ത്രീകൾ ലൈംഗികമായ രീതിയിലും എല്ലാ രീതികളിലും ചൂഷണം ചെയ്യപ്പെടുകയും അപമാനിതരാക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ നിലവിലുണ്ടായിരുന്നു. The upper caste often unleashed organized violence against the Dalits over silly reasons. നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഉന്നത കുലജാതർ ഈ ദളിതരെക്കെതിരെ പല അവസരങ്ങളിലും ശക്തമായ രീതിയിൽ അക്രമങ്ങൾ അഴിച്ചുവിടുന്ന ഒരു പ്രവണതയും ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. The legal mechanism in India failed to stop atrocities towards the Dalits. അപ്പോൾ ഈ ദളിതർക്കെതിരെ ഉള്ള അക്രമങ്ങൾ അവസാനിപ്പിക്കുന്നതിന് ഇന്ത്യയുടെ നിയമസംഹിതയ്ക്കും അല്ലെങ്കിൽ നിയമ സംവിധാനത്തിനൊന്നും അന്ന് കഴിഞ്ഞിരുന്നില്ല. കാര്യക്ഷമമായ രീതിയിൽ അത് നടപ്പിലാക്കപ്പെട്ടിരുന്നില്ല. Political parties of the Dalits failed continuously. മാത്രമല്ല, ദളിതരുടേതായിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ ഈ ഒരു പോരാട്ടം നടത്തുന്നതിൽ പരാജയപ്പെടുകയും ചെയ്തു, അല്ലെങ്കിൽ അവർക്ക് വേണ്ടുന്ന അവകാശങ്ങൾ നേടിയെടുക്കുന്നതിൽ പരാജയപ്പെടുകയും ചെയ്യുന്ന ഒരു കാഴ്ചയായിരുന്നു അന്ന് കാണാനുണ്ടായിരുന്നത്. As a result of all these, the Dalit Panthers resorted to mass action for upholding the rights of the Dalits. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഫലമായിട്ട് ദളിതർ സംഘടിക്കുകയും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ശക്തമായ രീതിയിൽ അവർ അക്രമ സമരങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. ഇനി നേതാക്കന്മാരുടെ പേരുകൾ നമുക്ക് പറയാം. Namdev Dhasal, J.V. Pawar, Arjun Dangle etcetera were the leaders of Dalit Panthers. അപ്പോൾ നാംദേവ് ദാസൽ, J.V. Pawar, Arjun Dangle ഇവരൊക്കെയായിരുന്നു ദളിത് പാന്തേഴ്സിൻ്റെ സമുന്നതരായിട്ടുള്ള നേതാക്കന്മാരെന്ന് പറയുന്നത്. പലപ്പോഴും Dalit writers, they also give support to the Dalit Panthers. Dalit എഴുത്തുകാർ, ആ ഭാഗത്തു നിന്ന് വന്ന എഴുത്തുകാർ, അവരും ഈ ഒരു സമരങ്ങൾക്ക് അല്ലെങ്കിൽ ദളിത് പാന്തേഴ്സിൻ്റെ സമരങ്ങൾക്ക് വളരെയധികം പ്രചോദനം ഏകിയിട്ടുണ്ട്, അല്ലെങ്കിൽ ശക്തി പകർന്നിട്ടുണ്ട്. ഇനി അവരുടെ ആക്ടിവിറ്റീസ്, ദളിത് പാന്തേഴ്സിൻ്റെ ആക്ടിവിറ്റീസ് നമുക്ക് പ്രവർത്തനങ്ങൾ നമുക്കൊന്ന് നോക്കാം. Dalit Panthers along with like minded organisations made continuous agitations against violence on Dalits. അപ്പോൾ സമാന ചിന്താഗതിയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് അല്ലെങ്കിൽ സംഘടനകളോട്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ സംഘടനകളോട് ചേർന്നുകൊണ്ട് ദളിത് പാന്തേഴ്സ് ദളിതരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ശക്തമായ രീതിയിൽ പോരാട്ടം നടത്തുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് അല്ലെങ്കിൽ ദളിത് പാന്തേഴ്സിൻ്റെയൊക്കെ ശക്തമായിട്ടുള്ള പോരാട്ടങ്ങളുടെ ഫലമായിട്ട് അല്ലെങ്കിൽ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് consequently the government passed a comprehensive law in 1989 providing rigorous imprisonment for the offenders. അപ്പോൾ ദളിതരുടെ അവകാശങ്ങൾ ലംഘിക്കുന്നവരെ അല്ലെങ്കിൽ ദളിതരെ പീഡിപ്പിക്കുകയോ മാനസികമായ രീതിയിൽ ആക്രമിക്കുകയോ ഇൻസൾട്ട് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നവർക്കെതിരെ റിഗറസ് ഇംപ്രിസൺമെൻറ്റ് അല്ലെങ്കിൽ കഠിന തടവിന് ശിക്ഷിക്കുന്ന വിധത്തിൽ 1989 നിയമം പാസ്സാക്കുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് തയ്യാറാകേണ്ടുന്ന സാഹചര്യം ഉണ്ടാക്കാനായിട്ട് ദളിത് പാന്തേഴ്സിൻ്റെ ആക്ടിവിറ്റീസിന് കഴിഞ്ഞിട്ടുണ്ട്. They wanted to destroy the caste system and to form an organization of all oppressed sections like the Dalits, landless poor, poor persons and urban industrial workers. അപ്പോൾ കാസ്റ്റ് സിസ്റ്റം അവസാനിപ്പിക്കുക and to form an organisation of all oppressed sections. അതോടൊപ്പം തന്നെ എല്ലാ അടിച്ചമർത്തപ്പെട്ട വിഭാഗങ്ങളായിട്ടുള്ള ദളിതരുടെയും ലാൻഡ്ലെസ് പുവർ, ഭൂമിയില്ലാത്ത ദരിദ്രരുടെയും, പെസൻസ്, കർഷകരുടെയും, അർബൻ ഇൻഡസ്ട്രിയൽ വർക്കേഴ്സ്, തൊഴിലാളികളുടെയും എല്ലാം ക്ഷേമത്തിന് വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ ഒരു ഐക്യ സംഘടന ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ദളിത് പാന്തേഴ്സ് ശ്രമിച്ചിട്ടുണ്ട്. മാത്രമല്ല, കാസ്റ്റ് സിസ്റ്റം അല്ലെങ്കിൽ ജാതി സമ്പ്രദായം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം എല്ലാവരുടെയും കൂട്ടായ്മയോടുകൂടി നടത്തുന്നതിന് വേണ്ടിയിട്ടും ദളിത് പാന്തേഴ്സ് ശ്രമം നടത്തിയിട്ടുണ്ട്. ഈ ദളിത് പാന്തേഴ്സിൻ്റെ പ്രത്യേകത, they provided a platform for the Dalit educated youth to use their creativity in protest activities. അപ്പോൾ ദളിതരിലെ വിദ്യാഭ്യാസം നേടിയിട്ടുള്ള യുവജനങ്ങൾക്ക് അവരുടെ ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ അവരുടെ കാര്യക്ഷമമായിട്ടുള്ള പ്രവർത്തനം, അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം, അതോടൊപ്പം തന്നെ അവരുടെ പോരാട്ടം, ഇവയെല്ലാം നടത്തുന്നതിനുള്ള ഒരു വേദിയായി മാറാനായിട്ട് ദളിത് പാന്തേഴ്സിന് കഴിഞ്ഞിട്ടുണ്ട്. The Dalit youth and Dalit writers strongly protest the atrocities. ഈ ദളിതർക്കെതിരെയുള്ള ആക്രമണങ്ങളെ ദളിത് യുവാക്കളും അതോടൊപ്പം തന്നെ ദളിത് റൈറ്റേഴ്സും ദളിത് എഴുത്തുകാരും എല്ലാം ശക്തമായ രീതിയിൽ പ്രതിഷേധിച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ അതിനെതിരെ പോരാടിയിട്ടുണ്ട്. In the post emergency period it underwent several splits. എന്നാൽ നിർഭാഗ്യവശാൽ എമർജൻസിക്ക് ശേഷം, ഇല്ലെങ്കിൽ അടിയന്തരാവസ്ഥ, ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള കാലഘട്ടങ്ങളിൽ ഈ ദളിത് പാന്തേഴ്സ് എല്ലാം it underwent several splits. പല അവസരങ്ങളിലും ദളിത് പാന്തേഴ്സ് എന്ന് പറയുന്ന പ്രസ്ഥാനം സ്പ്ലിറ്റുകൾ അല്ലെങ്കിൽ പിളർപ്പുകളെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. In electoral politics they made compromises. മാത്രമല്ല, മറ്റൊരു നിർഭാഗ്യകരമായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് ഇവർ they joined hands with the political parties, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോട് ചേരുകയും അതുകൊണ്ട് തന്നെ പല അവസരങ്ങളിലും കോംപ്രമൈസുകൾക്ക് വിധേയരാകേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്, ഇല്ലെങ്കിൽ അനുരഞ്ജനങ്ങൾക്ക് വിധേയരാകേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. അതെല്ലാം തന്നെ all these led to their decline. ഇതെല്ലാം തന്നെ ഈ ദളിത് പാന്തേഴ്സിൻ്റെ പ്രവർത്തനത്തെ അല്ലെങ്കിൽ ശക്തിയെ വളരെയധികം ക്ഷയിക്കാൻ മാത്രമാണ് സഹായിച്ചിട്ടുള്ളത്. Later, the place of Dalit organizations and Dalit Panthers was taken over by Backward and Minority Communities Employees Federation, otherwise known as BAMCEF. അപ്പോൾ പിന്നീട് ഈ ദളിത് സംഘടനകളുടെയും അതോടൊപ്പം തന്നെ ദളിത് പാന്തേഴ്സിൻ്റെയും എല്ലാം ആ ഒരു സ്ഥാനം Backward and Minority Communities Employees Federation എന്നറിയപ്പെടുന്ന BAMCEF എന്നറിയപ്പെടുന്ന ഒരു സംഘടന കൈക്കലാക്കുകയുണ്ടായി. അപ്പോൾ ഇന്ന് സത്യത്തിൽ ഈ ഒരു സംഘടനയാണ് ശക്തമായി രീതിയിൽ ദളിതർക്ക് വേണ്ടി നിലനിൽക്കുന്നത് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. എന്നാലും ഇന്ന് ദളിത് സംഘടനകൾക്ക് ഒരല്പം പിന്നോട്ട് പോക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം പറയാതിരിക്കുക വയ്യ.
So that's all for the day. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. എല്ലാവർക്കും നന്ദി.